എഫ് സി നമ്മുടെ അടൂരല്ലേ? കെ എഫ് സിയുടെ ഷോപ്പ് അടൂരല്ലേ? അറിയാം അറിയാം. അവിടെ വരെ ഒന്നും പോകണ്ട. വർണ്ണത്തേര് വന്നല്ലോ. എവിടായിരുന്നു എന്റെ വർണ്ണത്തേര്? ഹായ്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Good morning, good morning. എവിടെ പോയി? കാണാനേ ഇല്ലല്ലോ വർണ്ണത്തേര്. ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പൊ ലൈവ് ഇല്ലേ? ചാനൽ പിന്നെയും കളഞ്ഞോ? അതോ വേറെന്തെങ്കിലും പേരാക്കിയോ? ലൈക്ക് എവിടെ? ലൈക്ക് അവിടെ ആ ഫേമസ് പള്ളി അല്ലേ? എൻ്റെ ഫേമസ് പള്ളി അല്ലേ? അത് കഴിഞ്ഞ് പോണോ? വേണ്ട വേണ്ട, പള്ളി വരെ ഒന്നും പോകണ്ട ബ്രോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ കറക്റ്റ് പറയേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ. ഷോർട്സ് കമന്റ് ഇടുക കേട്ടോ, അതിൽ പറയാം. സാവകാശം ഉത്തരം തരാം. മതി മതി മതി, സാവകാശം മതി കേട്ടോ. ആ, സുഖം ചു ഇവിടെയൊക്കെ ഉണ്ട്, ലൈവ് ഇല്ല. എന്തു പറ്റി? ലൈക്ക് വന്നില്ലല്ലോ, ലൈക്ക് വന്നില്ലല്ലോ. ഓക്കേടോ, ഞാൻ പോ പോന്നേ, പിന്നെ കാണാം. Have a good day. Okay okay, thank you bro. Thank you thank you Ananth bro. ലൈവിൽ വന്നതിന് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ചാനൽ കൂട്ടാക്കിയിട്ട് പോണേ കേട്ടോ. ഒന്ന് സബ് അടിച്ചിട്ട് പോണേ അനന്ത് ബ്രോ. ചാനൽ കൊണ്ടുപോകാൻ മൂഡില്ല. ആ കൊള്ളാം. ഫുഡെല്ലാം കഴിച്ചിരിക്കും. Okay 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 bro, thank you thank you. വർണ്ണത്തേര് like പത്ത്. ഓക്കെ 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 വർണ്ണത്തേരെ ചാനൽ ആക്റ്റീവായിട്ട് കൊണ്ടുപോകും സഹോ. എന്താണിത്, ചുമ്മാ ചാനൽ കളയല്ലേ. രാവിലെ എന്താണ് ഫുഡ് ചെയ്ത്?
ഞാനും ഇപ്പൊ കട്ടാക്കും. എന്താണെന്നറിയാമോ? നെറ്റ് തീരാറായി. വീട്ടിൽ കയറി ചെന്നാലേ വൈഫൈയുടെ കണക്ഷൻ കിട്ടത്തുള്ളൂ. ഇവിടെ മോൾക്ക് സുഖമാണ്. അതെ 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 സഹോ, ഞാനിവിടെ സുഖമായിട്ട് സുഖമായിട്ടിരിക്കുന്നു. കുഴപ്പമില്ല. മഴയുണ്ടോ അവിടെ? മഴയാണോ വെയിലാണോ? ഇല്ലാന്ന് പറയുന്നുണ്ട്. അതെയോ? ഓക്കെ, മഴയില്ല അല്ലേ? ഇവിടെ മഴയില്ല, രണ്ടു ദിവസം കൊണ്ട് മഴയില്ല, വെയിലാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്. മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. കൂട്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബാക്കൂ കൂട്ടുകാരെ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി? ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. ലൈക്ക് അടിക്കാത്ത എന്താണ്? ലൈക്ക് അടിക്കാത്ത എന്താണ് ഗൈസ്? നിങ്ങൾ ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.